വരുത്തുന്ന കഥകൾ പലതായിരിക്കും. മനസ്സിലായില്ലേ? കഷ്ടകാലത്തിന് രുക്മിണി വിവാഹം കെട്ടാൻ നിന്ന കൊച്ച് അന്നത്തെ ദിവസം എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ട് വരാൻ പറ്റിയില്ല. അത് നമുക്കറിയാം, മനുഷ്യസഹജമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് വരാൻ പറ്റിയില്ല നോക്കുക. അങ്ങനെ വരുമ്പോ ഏതെങ്കിലും ഒരു പനി ആ കൊച്ചിനെ ഒന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാൽ പറയും, ആ അന്ന് നേർച്ച ചേർന്നിട്ട് കണ്ടോ അഹങ്കാരം, അന്ന് പോകാൻ പറ്റില്ല, അന്നേരെ വിചാരിച്ചതാ അതിനെന്തെങ്കിലും ദോഷമുണ്ട്. അസുഖവും പനിയൊക്കെ ആരുടെ കാര്യമാക്കി പറയും? ദൈവത്തിന്റെ കാര്യമാക്കി തെറ്റിദ്ധരിപ്പിക്കും. ഇനി നമ്മൾ യജ്ഞശാലയും ക്ഷേത്രശാലയും രണ്ടും രണ്ടാണ്. മനസ്സിലായില്ലേ? നമ്മൾ സമ്പ്രദായത്തെ കൃത്യമായി മനസ്സിലാക്കും. ക്ഷേത്രാചാരവും യജ്ഞാചാരവും തമ്മിൽ യാതൊരു വിധമായ ടച്ചിങ്ങും ബന്ധങ്ങളും ഇല്ല. ഇത് രണ്ടും രണ്ടാണ്. ക്ഷേത്രത്തിൽ സ്ഥിരപ്രതിഷ്ഠയാണ്. താന്ത്രിക വിധിപ്രകാരമുള്ള സ്ഥിരപ്രതിഷ്ഠയിലൂടെ കലശാദി പൂജകൾ ആറാടിച്ച് ആ കലശത്തിലൂടെ ജീവചൈതന്യത്തെ പകർന്ന് ആ ചൈതന്യത്തിന് ലോപം വരാതെ അതിനെ സ്ഥിരമായി നിലനിർത്തുന്നതാണ് ക്ഷേത്രം. പറഞ്ഞു മനസ്സിലായില്ലേ? പിന്നീട് ആ ചൈതന്യത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടി വർഷാവർഷം പ്രതിഷ്ഠാ ദിനത്തിൽ കലശമാറാടി എന്ത് ചെയ്യും? അതിനെ പുനഃസ്ഥാപിക്കുക, ചൈതന്യത്തെ വർദ്ധിപ്പിക്കുക. അതാണ് പ്രതിഷ്ഠാ ദിനത്തിൽ കലശം പൂജിക്കുന്നത്. പറഞ്ഞതിന് അർത്ഥം മനസ്സിലായോ? ഒരു ക്ഷേത്രം അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ട് അവിടെ ദേവനെ കുടിയിരുത്തിയാൽ പിന്നീട് അവിടെ ആ ക്ഷേത്രം ഇല്ലാണ്ടായാൽ ഒരുപാട് പ്രായശ്ചിത്തവും പരിഹാരവും മറ്റു പൂജകളും പകരം ക്ഷേത്ര നിർമ്മാണമൊക്കെ ചെയ്യേണ്ടി വരും.